ഹലോ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വൈകുന്നേരം ഒരു ഷവർമ്മ കഴിക്കാൻ തോന്നിയിട്ട് ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയായിട്ടുള്ള ഷവർമ്മ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടേക്കാണ് ഷവർമ്മ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ണിയേട്ടൻ ജോലി കഴിഞ്ഞ് എത്തിയിട്ടില്ല. വരുന്ന വഴിക്ക് ഞങ്ങളെ വിളിക്കുക ഇവിടെ എത്താറാകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് നമ്മൾ കാറിൽ പോകും. കാരണം അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്. ഞങ്ങൾ മുന്നേ താമസിച്ചിരുന്ന ആ ഭാഗത്താട്ടോ ഈ ഷോപ്പ്. അടിപൊളി ഷവർമ്മയാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ എന്തായാലും നമുക്ക് ഷവർമ്മ കഴിക്കാൻ പോവാം. ഇപ്പം സമയം 8 മണിയായിട്ടേ ഉള്ളൂ, 8:12 ഉള്ളൂ സമയം. ഉണ്ണിയേട്ടൻ 9 മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും റെഡിയായിട്ട് നമ്മൾ പുറത്തിറങ്ങിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാറിൽ പോവാം, നമുക്ക് ഷവർമ്മ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ രാത്രിയത്തെ ഫുഡ് നമുക്ക് ഷവർമ്മയാണ്. അപ്പോൾ എന്തായാലും പുറത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു simple get ready with me ചെയ്താലോ? ഓക്കെ. അങ്ങനെ നല്ലൊരു ടോണർ അപ്ലൈ ചെയ്തു, ശേഷം നല്ലൊരു സിറം അപ്ലൈ ചെയ്ത് കൊടുത്തു, ശേഷം നല്ലൊരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഇത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്, അടിപൊളി മോയ്സ്ചറൈസറാണ്. ശേഷം സൺസ്ക്രീൻ ഇല്ലാതെ ഒന്നുമില്ല, രാത്രിയാണ് പോകുന്നതെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും കേട്ടോ. ശേഷം കണ്ണെഴുതി പുരികനെഴുതി നമ്മൾ ഐലൈനർ ഇട്ടു, ലിപ്സ്റ്റിക് ഇല്ലാതെ ഒന്നുമില്ലല്ലോ, ലിപ്സ്റ്റിക് ഇട്ടു. ഇനി മുടി കെട്ടാണ്ട് ഡ്രസ്സ് മാറാണ്ട് കമ്മലൊന്ന് മാറ്റാണ്ട്. അപ്പോൾ ദേ ഞാൻ റെഡി ആയി വന്നു കേട്ടോ. ഓക്കേ, അപ്പം നമ്മൾ റെഡിയായി നമ്മൾ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫുഡിൽ ചെറിയൊരു മാറ്റം, നമ്മൾ എന്താണ് ഷവർമ്മ അല്ല കഴിക്കുന്നത്, പിസ്സയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷവർമ്മ ഇനി വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ ആ സ്ഥലം എവിടെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് പിസ്സ കഴിക്കാനാണ്. അത് നമ്മുടെ ലുലു മോളിൻ്റെ തൊട്ടടുത്തുണ്ട് പിസ്സ. അപ്പോൾ അത് അധികം ദൂരമില്ല, നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. മറ്റേയാണെങ്കിൽ കുറച്ച് നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഇവർ നടക്കാത്ത നമ്മൾ വണ്ടിക്ക് പോവുക ചെയ്യാറ്. അപ്പോൾ അത് വേറെ ദിവസം കാണിച്ചു തരാം ആ സ്ഥലം എവിടെയാണ്. അടിപൊളി ഷവർമ്മ കിട്ടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത് പിസ്സ. ഓക്കെ, പോവാം. അതോ പോവാം. അപ്പോൾ ഓക്കെ, അപ്പോൾ പോണ വഴി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോവുകയാണ് കേട്ടോ. ഉണ്ണിയേട്ടൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് അത്ര. ഇതാണ് നമ്മുടെ വില്ല. ഓക്കെ, നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ പിസ്സ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ നേരെ കാണുന്ന റെഡ് ഇല്ലേ, അതാണ് നമ്മൾ ലുലു മോള്. അപ്പോൾ അത് അവിടെ തന്നെയാണ് നമ്മളെ പിസ്സ ഹട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ദേ പിസ്സ ഹട്ട് എത്തി. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തത് ഒരെണ്ണം ബാർബിക്യൂ പിസ്സയും ഒരെണ്ണം വേറെ ഏതൊരു പിസ്സയാണ് കേട്ടോ. ഓർമ്മയില്ല, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും പിസ്സ വെറൈറ്റീസ് അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പിസ്സയും സംഭവങ്ങളൊക്കെ മേടിക്കുക. ഓക്കെ, അങ്ങനെ പിസ്സയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ അത് കിട്ടാൻ ഒരു 10-15 മിനിറ്റ് എടുക്കും പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ലുലു മോള് പോയിട്ട് കുറച്ച് സംഭവങ്ങൾ മേടിക്കാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അത് പോയിട്ട് മേടിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ പിസ്സ വരാൻ 15 മിനിറ്റ് എടുക്കും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പാല് മേടിക്കണം നാളേക്ക്. പാലില്ല, തേങ്ങ മേടിക്കാനുണ്ട്. അപ്പോൾ ഉണ്ണേട്ടനും ആദ്യം അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ലുലു മോള് പോയിട്ട് പാല് മേടിക്കാനുണ്ട്. ഓക്കെ, ഞാനും അതും കൂടിയിട്ട് വന്നിക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ പോണ വഴിക്ക് നമ്മുടെ ഹർദീസിൻ്റെ അത് കണ്ടു കേട്ടോ. ഇവിടെ ബർഗറിൻ്റെ ഒക്കെ റേറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കണ്ടോ. 30 dirhams, 29 dirhams. Okay, Hardee's Hardee's അല്ലത്, ഹർദീസ്. അപ്പം നമുക്ക് ലുലു മോളിൽ പോവാം.
25-ാം തീയതി അല്ലേ? നാളെ നമുക്ക് പുട്ടാണ്, അപ്പോൾ പപ്പടം വേണം. പിന്നെ എടുക്കണം മതി. ചോറ്. ഏ മതി. അപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ എടുത്തു. നമുക്കിനി കുറച്ച് നട്ട്സ് എന്തെങ്കിലും നോക്കി നോക്കട്ടെ. നാളെ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് ആണ്. അപ്പോൾ ട്രൈ ചെയ്യാണ് ഫസ്റ്റ് ടൈം. അതിൽ കുറച്ച് നട്ട്സ് വേണം. അപ്പോൾ അതും കൂടി പോയി നോക്കി നോക്കാം. ഓക്കെ.
അമ്മ സലാഡില് മറ്റേ അനാറിട്ടതല്ലേ? അപ്പം എനിക്ക് നന്നായിട്ട് ഇഷ്ടാവും.
നമ്മൾ മാറ്റി വെക്കുന്ന മുന്നത്തെ മിഠായിയാണ്. ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന മിഠായി. വേറെ മിഠായി ഉണ്ട്, ജോക്കർ മിഠായി കാണിക്കണം കേട്ടോ.
ജോക്കർ മിഠായില്ലേ ഇത്?
ഇത് നമ്മുടെ കാരക്ക ജോക്കർ. ജോക്കർ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് തേൻ മിഠായി, തേൻ നിലാവ്. ഇതെനിക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ, നമ്മുടെ വെട്ട് കേക്ക്. ജോക്കർ ഉണ്ടായിരുന്നില്ല അവിടെ.
ഉണ്ടായിരുന്നു, കഴിഞ്ഞുണ്ടത്. അച്ചാർ ഇതമ്മ.
പിക്കിളാണ്, പിക്കിള്. ഇത് മുളക് വേണം.
ഉണ്ടമ്മേ.
നമ്മൾ ഈ ഷവർമ്മയൊക്കെ കഴിക്കുമ്പോൾ.
ആദ്യം ഇഷ്ടാവും.
ഇത് നമ്മുടെ ലെമണാണ്, നാരങ്ങ.
ആ, ഇവിടെ മറ്റേ സംഭവം ഉണ്ടായി, കിംചി ഉണ്ടായിരുന്നു, കാണാനില്ലേ?
ഇത് പ്രോട്ടീൻ ക്രാക്കറാണ് കേട്ടോ.
ആ, ഈ ജിം എപ്പോഴും കഴിക്കാൻ തോന്നുന്നു. എത്രയാണമ്മ?
19 തരം. ഓക്കെ, ഇതല്ല നീ പറഞ്ഞ സംഭവം.
മാക്രൂൺ നല്ല ടേസ്റ്റാ. മാക്രൂൺ.
ഇത് മാക്രൂൺസ് ആണ് കേട്ടോ.
നല്ല ടേസ്റ്റാ, പക്ഷെ നല്ല വിലയുണ്ട്.
സാരില്ല. ബാ, ഇവിടെ ജോക്കർ മിഠായി ഉണ്ടായിരുന്നു. ഇത് കണ്ട, ഇതെന്താ അറിയോ?
ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട്.
ഇത്
ആ, ഇത് മറ്റേ
mixed fruit and veggies, dried ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പം നമ്മളിനി ബിൽ കൗണ്ടറിലേക്ക് പോകട്ടെ. ഇനി അധികം സാധനങ്ങളൊന്നും നമുക്ക് ഷോപ്പിംഗ് ഉണ്ട്, പക്ഷേ നമുക്ക് പിന്നെ ഒരു ദിവസം നോക്കാം. അപ്പം അത്യാവശ്യം നാളേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾക്ക് നാളത്തത് ഓവർനൈറ്റ് ഓട്സ്. ഓക്കെ, പോവാം, ബില്ല് ചെയ്യാം.
അങ്ങനെ നമ്മൾ പിസയൊക്കെ മേടിച്ചു. ആര് പിസ കാണിച്ചേ? സാധനങ്ങൾ മേടിച്ചു. നമ്മൾ നേരെ റൂമിലേക്ക്. ഓക്കെ, ഉണ്ണേട്ടൻ കാറിൻ്റെ അവിടേക്ക് പോയിട്ടുണ്ട് ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കാം. ഞങ്ങളെങ്കിലും പുറത്തുനിന്ന് കഴിക്കാറില്ല കേട്ടോ. വീട്ടിൽ പോയി എന്നിട്ട് സ്വസ്ഥമായിട്ട് കഴിക്കാമല്ലോ. ഓക്കെ.
അങ്ങനെ ദേ നമ്മൾ വീട്ടിലൊക്കെ എത്തി. നമ്മൾ നമ്മുടെ പിസ്സ കഴിക്കാൻ കേട്ടോ. ഫസ്റ്റ് വന്ന് ബാർബിക്യൂ പിസ്സ, ഇത് വന്നിട്ട് ചീസ് ചിക്കൻ പിസ്സ, അങ്ങനെ എന്തോ ആണ്. പിന്നെ വന്നിട്ട് നമ്മൾ ബാർബിക്യൂ പിസ്സ, അങ്ങനെ രണ്ട് ടൈപ്പ് പിസ്സയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീട്ടിലെത്തിയിട്ട് സ്വസ്ഥമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ നമ്മൾ പിസ്സ കഴിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കെച്ചപ്പ് സംഭവങ്ങൾ, അതിൽ കെച്ചപ്പാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ രണ്ടും നല്ല അടിപൊളി ഫ്ലേവറായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. എന്നും ഇതേപോലെ വീഡിയോ ഇടാന്നൊക്കെ ഞാൻ പറയുമെങ്കിലും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഒരു കട്ടൻ ചായ അടിച്ചിട്ട് ഞങ്ങൾ പിസ്സ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് വീണ്ടും വരുന്ന ഞാൻ അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, പിന്നെ ഡേ ഇൻ my ലൈഫൊക്കെ ചോദിച്ചിട്ടുണ്ട്, എല്ലാം വഴി അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.